വരുന്ന കാര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിഷമങ്ങൾ, ഇതൊക്കെ പറഞ്ഞത് കേൾക്കാനുള്ള ഒരാളെയെങ്കിലും നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നും. ഞാൻ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങളോട് പറയാണ്. ഇപ്പൊ ഇത്രയും നാളും എൻ്റെ മകൻ അവിടെ സ്റ്റഡിയിലൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയുണ്ട്. അപ്പൊ അവൻ എക്സാമിന് പോകുമ്പോ, പരീക്ഷയ്ക്ക് പോകുമ്പോ അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ. രാവിലെ ഞങ്ങൾ എല്ലാവരും ഇങ്ങ് പോയി, തിരിച്ചമ്മ ബാക്കി അമ്മ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കായ അമ്മ ഒരു ദിവസം ഞാൻ നോക്കുമ്പോ എന്നോട് പറഞ്ഞു, ഞാൻ രാത്രിയിൽ പോയി ന്യൂസ് വെച്ചു ടി വിയിൽ ന്യൂസ് വെച്ചപ്പോ അതിൽ കാണിക്കുന്നത് മുഴുവൻ അമ്മയെ വെട്ടിക്കൊന്ന മകന്റെ കഥയും, ഭാര്യയെ വെട്ടിക്കൊന്ന ഭർത്താവിന്റെ കഥയും, അല്ലെ മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്ത അമ്മയുടെ കഥയൊക്കെയാണ്. അപ്പൊ എന്നോട് പറയാണ്, പകല് മുഴുവൻ ഇത്തരം വാർത്തകൾ കണ്ട് രാത്രിയിൽ എനിക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു, മോനെ നീ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വെക്കാം വാർത്ത എന്ന് പറയുമ്പോ പകല് മുഴുവൻ അവരിത് കാണുന്ന ടി വിയിൽ കാണുന്ന വാർത്തകൾ ഇതൊക്കെയാണ്. ആ വാർത്തകളൊക്കെ കാണുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ആശങ്കകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, ആരോടെങ്കിലും ഒന്ന് പങ്കുവെക്കാൻ ആ പകൽ സമയങ്ങളിൽ അവർക്ക് ആരും തന്നെയില്ല. ആ ഒറ്റപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ അമ്മയുള്ള സ്ഥാനത്ത് അടുത്ത വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഒക്കെ വരുമായിരുന്നു. ഇന്ന് അങ്ങനെ ആരെങ്കിലും പോകാറുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അടുത്ത വീട്ടിൽ പോയി സംസാരിക്കാറുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ കാരണം അടുത്ത വീട്ടിൽ പോയി സംസാരിക്കണമെങ്കിൽ അടുത്ത വീട്ടിൽ ആരാ ഉള്ളത്? ഞാനൊക്കെ ഇങ്ങ് വന്ന എൻ്റെ അടുത്ത വീടുകളിലൊന്നും ആരുമില്ല, എല്ലാവരും ജോലിക്കും പലതരത്തിലുള്ള ജോലിക്കും പോകുന്ന ആൾക്കാർ. അപ്പൊ ആരോട് സംസാരിക്കും? അപ്പൊ ആരെങ്കിലും ഒന്ന് സംസാരിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നും പറഞ്ഞ് പുറത്തവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഗേറ്റ് കടന്നു വരുന്നു. ചേച്ചി, ഞാൻ നല്ലൊരു സാധനം വിൽക്കാൻ കൊണ്ടുവന്നതാ, നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടാ വരിക. അപ്പൊ അമ്മയും വിചാരിക്കും എന്താണ് നമസ്കാരം, എന്നോട് ഇങ്ങനെ ആരും നമസ്കാരം എന്ന് പറയാറില്ലല്ലോ, അപ്പൊ ഹലോ നമസ്കാരം എന്ന് പറഞ്ഞ് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഒരു ബാഗൊക്കെ തൂക്കി വരുമ്പോ അമ്മ വിചാരിക്കും ആരുമില്ലെങ്കിൽ ഇവനെങ്കിലും ഉണ്ടല്ലോ, മോനെ എന്തെന്നാ മോനെ അത്, ഇത് അമ്മയെ നല്ല സാധനങ്ങളാണ്, ഇത് നോക്കൂ. നമ്മളിങ്ങനെ സിനിമയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഒരു ദിവസം മൂന്നാല് പേരൊക്കെ വരും അല്ലെ, ട്രെയിനിങ്ങിന്റെ ഭാഗമാണ് അമ്മേ, എനിക്കിത് ട്രെയിനിങ് നടത്തി പാസ്സായി കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടും അമ്മേ. അപ്പൊ അമ്മ ഈ ട്രെയിനിങ് കഴിഞ്ഞ് ഒന്ന് ഞങ്ങൾക്ക് പാസ്സാകണമെങ്കിൽ എന്ത് വേണം, എൻ്റെ ഈ സാധനങ്ങളിൽ നിന്ന് അമ്മ വാങ്ങിക്കണം. എന്താ മോനെ നിന്റെ അടുത്തുള്ളത്? അപ്പം ആ മകൻ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെക്കും. അപ്പൊ അതില് അമ്മയ്ക്ക് ആവശ്യമുള്ള ഒന്നൊരു സാധനം ഉണ്ടാവില്ല. കാരണം അമ്മയ്ക്ക് ആവശ്യമുള്ളത് അച്ഛന് ആവശ്യമുള്ളതൊക്കെ നമ്മളെ വീടുകളിൽ വാങ്ങി വെക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഏതെങ്കിലും ഒരു സാധനം വാങ്ങിയാൽ കുറച്ചു നേരം എന്നോട് സംസാരിക്കുമല്ലോ എന്നുള്ള ആ ഒരു ആഗ്രഹത്താൽ, അത് പുറത്താരോടും പറയാൻ പറ്റില്ല, കുറെ നേരം വർത്താനം പറയാൻ വേണ്ടിയിട്ടാണ് സാധനം വാങ്ങുന്ന ആരോടും പറയാൻ പറ്റില്ല. പക്ഷെ ആ ആഗ്രഹം ഉള്ളിനുള്ളിൽ അടക്കി വെച്ച ആഗ്രഹത്തെ കുറച്ചു നേരം സംസാരിക്കാൻ ഒരാൾ എന്നുള്ള തരത്തിലാണ് നമ്മളിതുപോലെ പലപ്പോഴും ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഞാൻ വൈകുന്നേരം പോകുമ്പോൾ അല്ലെങ്കിൽ രാവിലെ വരുമ്പോൾ അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും, ഇതുപോലെ ആരും വിൽപ്പനക്കൊന്നും വന്നാൽ ഒരു സാധനവും വാങ്ങിക്കല്ലേ. കാരണം വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നൊരു തിരിച്ചറിവ് വന്നാൽ നമുക്ക് ആരെയും തന്നെ 100% വിശ്വസിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കില്ല.
വീട്ടിൽ വയസ്സായ ഒരാൾ ഒറ്റയ്ക്കാണ് എന്നറിഞ്ഞാൽ, വീട്ടിൽ മറ്റാരുമില്ല എന്നൊരു തിരിച്ചറിഞ്ഞാൽ പലരെയും പലതരത്തിലും ചൂഷണം ചെയ്യാവുന്ന ആൾക്കാരാണ്. അത്തരം ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. പണത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി എന്തും ചെയ്യാൻ കുടുംബത്തിലുള്ളവർ പോലും മടിക്കാത്ത ഒരു കാലഘട്ടത്തിൽ അപരിചിതരായ ആൾക്കാരെ, ഇതുപോലെ പല പേരുകളും പറഞ്ഞ് വീട്ടിൽ വരുന്ന അപരിചിതരായ ആൾക്കാരെ നമ്മൾ വീടുകളിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറയുമ്പോൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക. മോള് പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ സാധനം വിൽക്കാൻ വാങ്ങുന്നവരോടൊന്നും സാധനങ്ങളൊന്നും വാങ്ങണ്ടാന്ന്. കുറച്ചു നേരം സംസാരിച്ചിട്ട് മോനോട് പറയും, മോൻ ഈ സാധനമൊന്നും വേണ്ട മോനെ, ഇനി പിന്നെ ഈ സാധനമെല്ലാം ഇവിടെ ഉണ്ടെന്ന് പറയും. കുറച്ചു നേരം എന്തൊക്കെയോ മിണ്ടിയും പറയുകയൊക്കെ ചെയ്തു. അപ്പോ അവസാനം നിരാശനായ ആ ചെറുപ്പക്കാരൻ പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരുന്ന അടുത്തയാള്, ഞങ്ങൾ സർവേക്ക് വന്നതാണ്, സർവേക്ക് വന്നതാണ് എന്നും പറഞ്ഞ് ആൾക്കാർ വരുമ്പോ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങ് പറഞ്ഞു കൊടുക്കും. ചോദിക്കുമ്പോ അല്ലേ, വളരെ നിഷ്കളങ്കമായ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോ, മോനെ ഞാനിവിടെ ഒറ്റക്കേ ഇല്ലു, എന്റെ മോളും മോനും ഒക്കെ മരുമോളും ഒക്കെ രാവിലെ ജോലിക്ക് പോയതാണ്, ഇനി അവർ രാത്രിക്കേ വരുള്ളൂ, ഞാനിവിടെ ഒറ്റക്കേ ഉള്ളൂ. ശരി അമ്മേ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? പോവും, അകത്തേക്ക് പോവും, വെള്ളം എടുക്കാൻ വേണ്ടിട്ട്. മോനെ തണുത്ത വെള്ളം വേണോ ചൂടുവെള്ളം വേണോ? എനിക്ക് തണുത്ത വെള്ളം മതി. മോനെ ആ നിറവിലത് കലക്കി തരണ, അമ്മ കുറച്ച് കലക്കിക്കോ. ഇതൊക്കെ കലക്കുന്ന സമയത്ത് പിറകെ പോവും നല്ല പുന്നാര മോൻ അല്ലേ? പിറകെ പോയിട്ട് എന്ത് ചെയ്യും? പിറകെ പോയി ആ വീട്ടിന്റെ ചുറ്റുപാ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. സൗകര്യപ്പെടുമെങ്കിൽ ആ അമ്മയെ അപായപ്പെടുത്തിയിട്ടാണെങ്കിലും അമ്മയുടെ ആഭരണങ്ങളായാലും വീട്ടിലെ മറ്റു പല കാര്യങ്ങളായാലും കവർച്ച ചെയ്ത് കൊണ്ടുപോകാൻ മടിക്കാത്ത ആൾക്കാരാണ് ഇന്ന് പല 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 പേരുകളിലായി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പ്രായമായവരൊക്കെ വീടുകളിൽ ഒറ്റക്കായിരിക്കും. അത്തരം വീടുകളിൽ പകൽ സമയങ്ങളിലൊക്കെ ഇതുപോലെ ആൾക്കാരൊക്കെ വന്ന്, അതല്ലെങ്കിൽ പറയും എൻ്റെ രണ്ട് മക്കളും അമേരിക്കയിലാണ്, എൻ്റെ മക്കൾ അവിടുന്ന് എല്ലാ ദിവസവും വിളിക്കും, രാത്രിയിൽ എനിക്ക് അപ്പുറത്തെ കല്യാണി കൂട്ട് കിടക്കാൻ വരും, ഞാനും കല്യാണി മാത്രമേ രാത്രി ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ കഥയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും, സീരിയലെല്ലാം കണ്ടുകൊണ്ടിരിക്കും കുറെ നേരം, വീടിന്റെ ചുറ്റുപാടുകളൊക്കെ പറഞ്ഞു കൊടുക്കും. രാത്രിയാവുമ്പോ സമാധാനത്തിൽ നമുക്ക് ഉറങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയാണോ ഇന്ന്? അല്ല. നമ്മൾ പല കവർച്ചാ കേസുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, പോലീസിനടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പല കവർച്ചാ കേസുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ കവർച്ച കേസുകളുടെ ഒക്കെ പിന്നിൽ ഇതുപോലുള്ള ഏതെങ്കിലും പുറത്തുനിന്ന് ഒരാളുടെ സാന്നിധ്യം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പേ അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടാകാം. അതുപോലെയാണ് നമ്മളെ മക്കളെല്ലാ സൗകര്യങ്ങളോടും കൂടി അച്ഛനും അമ്മയും വീട്ടിലാക്കി അവർ ദൂരെ ജോലിക്ക് പോകുന്നു. അച്ഛനും അമ്മയും നോക്കാൻ വേണ്ടി വീട്ടിൽ നമ്മൾ ഹോം നേഴ്സിനെ ആക്കും. വളരെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്ഥലത്തു നിന്നുള്ള ഒരു ഹോം നേഴ്സിനെ ആയിരിക്കും നമ്മൾ ആക്കിയിട്ടുണ്ടാവുക. പക്ഷെ ആ ഹോം നേഴ്സിന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് മുന്നേ അവരെന്തൊക്കെയാണ് എന്ന്